ബംഗ്ലാദേശിലെ ഹിന്ദുവേട്ടയ്ക്കെതിരെ ഹിന്ദു സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ പത്തനംതിട്ടയിൽ പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ യോഗവും സംഘടിപ്പിച്ചു. പ്രതിഷേധ യോഗത്തിൽ ആർഎസ്എസ് ദക്ഷിണ പ്രാന്ത സഹകാര്യവാഹ് കെ.ബി. ശ്രീകുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
ബംഗ്ലാദേശിലെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും സിഖുകാരും ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങളെ സർക്കാരും മത തീവ്രവാദികളും ചേർന്ന് ദ്രോഹിക്കുന്നതിലും ഹിന്ദു സന്യാസിമാരെ ജയിലിലടച്ചതിലും പ്രതിഷേധിച്ചാണ് വിവിധ ഹൈന്ദവ സംഘടനകളുടെ നേതൃത്വത്തിൽ പത്തനംതിട്ട നഗരത്തിൽ പ്രതിഷേധ പ്രകടനവും യോഗവും സംഘടിപ്പിച്ചത്. പത്തനംതിട്ട സെന്റ് പീറ്റേഴ്സ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം നഗരം ചുറ്റി മിനി സിവിൽ സ്റ്റേഷനു മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ ആർഎസ്എസ് ദക്ഷിണ പ്രാന്ത സഹകാര്യവാഹ് കെ.ബി. ശ്രീകുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
ലോകത്തിന്റെ ഏത് കോണുകളിൽ നടക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യുകയും വലിയ പ്രതിഷേധങ്ങളും ഉയർത്തുന്ന കുറെ ചാനലുകൾ നമുക്കുണ്ട്. എല്ലാ ദിവസവും വൈകിട്ട് 8 മണിക്കിരുന്ന ചർച്ചയാണ്. പക്ഷെ ബംഗ്ലാദേശിൽ ഇത്രയും ഹിന്ദുക്കൾ മൃഗീയമായി കൊലയപ്പെട്ടിട്ട് അതിനെതിരെ ചർച്ച നടത്താൻ, അതിനെതിരെ പ്രതിഷേധം നടത്താൻ അവർ തയ്യാറാകുന്നില്ല.
ജനിച്ച മണ്ണിൽ നിന്നും ഒളിച്ചോടാൻ തയ്യാറാകാത്ത ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ ഉൾപ്പെടുന്ന ന്യൂനപക്ഷങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാനാണ് ഹൈന്ദവ സംഘടനകൾ പ്രകടനങ്ങളും പൊതുയോഗങ്ങളും സംഘടിപ്പിക്കുന്നതെന്നും കെ.ബി. ശ്രീകുമാർ പ്രസംഗത്തിൽ പറഞ്ഞു. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷ വേട്ടയിൽ മലയാള മാധ്യമങ്ങൾ സ്വീകരിച്ച നിലപാടിനെതിരെ രൂക്ഷമായ വിമർശനമാണ് മുഖ്യ പ്രാസംഗികനും യോഗത്തിൽ അധ്യക്ഷത വഹിച്ച ഹിന്ദു ഐക്യവേദി സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ഹരിദാസും ഉന്നയിച്ചത്. പാലസ്തീനിലെ പ്രശ്നങ്ങൾ നിരന്തരം ചർച്ചയാക്കിയ മലയാള മാധ്യമങ്ങൾ ബംഗ്ലാദേശിലെ ന്യൂനപക്ഷ വേട്ട കണ്ടില്ലെന്ന് നടിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. യോഗത്തിൽ അയ്യപ്പ സേവാ സമാജം സംസ്ഥാന സംഘടനാ സെക്രട്ടറി കെ കൃഷ്ണകുമാർ, ആർഎസ്എസ് ജില്ലാ കാര്യവാഹ് ടി.എസ്. അനൂപ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pathanamthitta.